നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ഭീഷ്മസ്തുതി തുടങ്ങുകയാണ്. ഭീഷ്മസ്തുതിയുടെ പ്രത്യേകത കർമ്മമുക്തിയാണ്. കർമ്മമൊടുങ്ങാൻ, വേഗം മരിച്ചു പോവാൻ സാധിക്കും. കിടപ്പ് രോഗികൾ അങ്ങനെയുള്ളവർക്കൊക്കെ, അതേപോലെ മറ്റ് പല രോഗങ്ങളെ വന്ന് വേഗം മരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഭീഷ്മസ്തുതി സ്ഥിരമായിട്ട് വായിക്കുക, ചെവിയിലോത്ത് സ്ഥിരമായിട്ട് വായിക്കുക. അങ്ങനെയൊക്കെ വായിച്ചാൽ വേഗം ശരീരത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് പറയുക. ജടായുസ്തുതി വായിച്ചു കഴിഞ്ഞാൽ വേഗം മുക്തി നേടാൻ സാധിക്കും. രണ്ട് ചിറകും നഷ്ടപ്പെട്ട് പക്ഷീണാം ബലം ആകാശം, അവിടേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ ജടായുവിനെ ശ്രീരാമൻ വന്ന് രക്ഷിക്കുന്നത് അത് സീതയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ശ്രീരാമനെ കണ്ടു, കാര്യമൊക്കെ പറഞ്ഞു, മുക്തി നേടാറായപ്പോൾ ഭഗവാനായിക്കൊണ്ട് ശ്രീരാമനെ കാണാൻ സാധിച്ചു. ജടായു സ്തുതിച്ചു. മുക്തി നേടിയതിന് ശേഷമാണ് എങ്കിലും ആ സ്തുതി ആരാണോ വായിക്കുന്നത് അവർക്ക് വേഗം കർമ്മമൊടുങ്ങും. അതേപോലെ ഭീഷ്മരും ശരശയ്യയിലാണ്. ഈ സ്തുതി ആരാണോ വായിക്കുന്നത് തേരാളിയാവട്ടെ എന്നാണ്. അവിടെ ഭക്തി തരട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജടായു പറയണത്. ഇങ്ങനെ എല്ലാ പുരാണത്തിലും ഇതേപോലെ ഏതെങ്കിലും ഒന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പുരാണത്തെ വായിക്കുമ്പോൾ അതിന്റെ ഫലത്തെ നമുക്ക് കിട്ടുമെന്ന് സാരം. നമ്മുടെ ഈ കർമ്മം പെട്ടെന്ന് ഒടുങ്ങും. ഇന്ന് ശിവപുരാണം പ്രസിദ്ധീകരണം ഏറ്റുമാനൂർ വെച്ച് നമ്മൾ ചെയ്യാണ് 6:30-ക്ക് ശേഷം വൈകുന്നേരം, അല്ലെങ്കിൽ ദീപാരാധന കഴിഞ്ഞ ആ സമയത്ത്. അപ്പോൾ ആ ദിവസമാണ് ഇപ്പോൾ ഇത് ഭീഷ്മസ്തുതി തുടങ്ങണത്. നമുക്കത് കേൾക്കാം. ശ്രീ ഭീഷ്മ ഉവാച. പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായം 32-ാമത്തെ ശ്ലോകം 17-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം ഇതി മതിരൂപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭൂംനി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. ഇപ്പോ സകലതും ഭഗവാങ്കൽ എത്തിച്ചതായിട്ടുള്ള ആ ഭാവത്തിലിരിക്കുന്ന ഭീഷ്മര് പറയുകയാണ് ശ്രീകൃഷ്ണനോട്. നിവൃത്ത ഇന്ദ്രിയാണ്, വാക്കുകളെ കൊണ്ട് പറയാണ്. ഈ മുഴുവൻ ഭഗവത് അർപ്പിതമായതുകൊണ്ട് ഇതിനെ പ്രവൃത്തിയല്ല നിവൃത്തിയായതുകൊണ്ട് കുഴപ്പമില്ല. സാത്വത പുങ്കവേ, സാത്വിക ഭാവത്തിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന, ശ്രേഷ്ഠതയിൽ നിൽക്കുന്ന, അതുകൊണ്ട് ആ സാത്വത പുങ്കവനായിട്ടുള്ള വിഭൂം നീ, എന്നാൽ ഇപ്പോൾ ഭഗവാൻ ഇവിടെ സകല സ്വരൂപത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പ്രഭുവായിട്ട് നിൽക്കുന്നുണ്ട്, വിഭുവായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ തരത്തിലും നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് മുഴുവൻ തരുന്നതായിട്ടുള്ള ആ ഈശ്വരനായിട്ടാണ് നിൽക്കുന്നത്. ഭഗവത്വം മുഴുവൻ, അഷ്ടൈശ്വര്യവും ഭഗവത്വവും 16 കലകളും ഒക്കെ ഭഗവാനിലുണ്ട്, 23 സിദ്ധികളൊക്കെ ഭഗവാനിലുണ്ട്. അത് മുഴുവൻ നമുക്ക് കാണുകയാണ്. ശ്രീകൃഷ്ണൻ പരിപൂർണ തമനാണ്. അതുകൊണ്ട് അന്യരുടെ സുഖത്തെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭാവം ജനാർദ്ദനനുണ്ട്. ആ ജനാർദ്ദനൻ ഈ കൃഷ്ണസ്വരൂപത്തിൽ ഇവിടെ നിൽക്കുകയാണ്. കൃഷ്ണന്റെ അർത്ഥം അത് വളരെ പ്രധാനമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സാത്വത പുങ്കവൻ ആയിട്ടുള്ള ഈ ഭഗവാൻ സ്വസുഖം, സ്വന്തം സുഖം. എന്താ ഈ സ്വന്തം സുഖം? ഞാൻ എന്നെ സൗന്ദര്യവൽക്കരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് കാണുവാൻ വേണ്ടിയിട്ടാ. ഞാൻ എൻ്റെ മനസ്സിനെ ശുദ്ധമാക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാ. ഈ മറ്റുള്ളവർ മുഴുവൻ ഈശ്വരനാ. അപ്പം ഞാൻ ചെയ്യുന്നത് മുഴുവൻ ഈശ്വരന് വേണ്ടിയിട്ടാ. അതുകൊണ്ട് സ്വസുഖം ഉപഗതേ, സ്വന്തം സുഖത്തെ പ്രാപിച്ചപ്പോ, ഇത് എളുപ്പമല്ല കേട്ടോ. ഞാൻ ആഹാരം കഴിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട്, എൻ്റെ സ്വാദ് ശരിയാവാൻ വേണ്ടിയിട്ട്, എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെയാണ് ആഹാര സ്വീകരണം. ഇത് മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രാണ ഊർജം എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ സ്വസുഖം ഉപഗതേ, സ്വന്തം സുഖത്തെ പ്രാപിച്ചപ്പോൾ, ഇത് ആർക്കേ സാധിക്കുള്ളൂ? നിവൃത്ത സർവേന്ദ്രിയ വൃത്തി വിഭ്രമ, അങ്ങനത്തെവർക്കേ പറ്റുള്ളൂ കേട്ടോ. ക്വചിത് ചില സമയത്ത് വിഹർത്തും, ഇത് കളിക്കാനായിക്കൊണ്ട്, വിഹരിക്കാനായിക്കൊണ്ട്, ആഹാര നിഹാര നിദ്ര വിഹാരങ്ങൾ. നമ്മൾ ഇവിടെ ഇപ്പോൾ ഭീഷ്മർ എങ്ങനെയാ വിഹരിക്കുക? സദാസമയത്തും ഭഗവാന്റെ ആ ലീലകളിൽ മാത്രം മനസ്സിനെ വിഹരിപ്പിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളൊക്കെ കൂടെ പോവും, ശരീരം കൂടെ പോവും, പക്ഷേ അവിടെ കിടക്കും. അത് സങ്കല്പ ശരീരമാണ് പോകുന്നത്, കാരണ ശരീരമല്ല. അപ്പൊ ഈ വിഹർത്തും ഇങ്ങനെ വിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി പ്രകൃതിയും പ്രകൃതിയെ, അതാണ് സകലസ്വരൂപം സ്വീകരിച്ച് കൃഷ്ണനായിട്ട് വന്നു. പ്രകൃതിയും ഉപേയുഷി സ്വീകരിച്ചു, അവിടേക്ക് എത്തിച്ചു ഭഗവാൻ. ഭഗവാന്റെ ഈ ചൈതന്യത്തെ, ഈ 16 കലകളോട് കൂടിയിട്ട് 23 സിദ്ധികളുള്ള ആ ഭഗവാനെ, സാക്ഷിയായിട്ട് മാറി നിൽക്കാൻ സാധിക്കുന്ന ആ ഭഗവാനെ, നമുക്കിതൊന്നും പറ്റില്ല. നമുക്ക് ഈ സാക്ഷിയായിട്ട് മാറി നിൽക്കാനുള്ള കഴിവൊന്നും ഈശ്വരത്വമൊന്നും നമുക്ക് തന്നിട്ടില്ല. അങ്ങനെയുള്ള പ്രകൃതിയും ഉപേയുഷി, പ്രകൃതിയെ ഭഗവാൻ സ്വീകരിച്ചു. ഭഗവതി, അങ്ങനെയുള്ള ഭഗവാനിൽ ശ്രീകൃഷ്ണനിൽ വിതൃഷ്ണ, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ആഗ്രഹങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട്, വിതൃഷ്ണ മതിഹി, ഒരു തരത്തിൽപ്പെട്ട ആഗ്രഹവും ഇല്ലാത്ത ബുദ്ധിയോട് കൂടിയിട്ട്, ഇനി ഇതി ഇപ്രകാരം ഉപകൽപ്പിത, നന്നായിട്ട് തന്നെ സങ്കല്പം ചെയ്തു. എന്നിട്ടോ യത് ഇനി പ്രകൃതിയെ സ്വീകരിക്കുക എന്നത് വേണ്ട. അതുകൊണ്ട് ഭവപ്രവാഹ, അതുകൊണ്ട് ഇനി ഈ ഭവപ്രവാഹം വേണ്ട.
ഇങ്ങനെയുള്ള ഏറ്റവും വിശേഷമുള്ള പരിപൂർണതമനായിട്ടുള്ള ഭഗവാനെ ഇപ്പോൾ ഗർഗമഹർഷി എടുത്തു കഴിഞ്ഞപ്പോൾ പരബ്രഹ്മത്തെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന തോന്നലുണ്ടായ പോലെ തന്നെ ഭീഷ്മർക്ക് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ശ്രീകൃഷ്ണൻ പരബ്രഹ്മം തന്നെയാണ് എന്ന് തോന്നി. അതുകൊണ്ട് ഇനി തനിക്ക് ഇന്ദ്രിയവൃത്തികളെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ, എല്ലാ സംഘങ്ങളും ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ഇനി മറ്റേ സംസാരം എന്നുള്ളത്, ജനന മരണം എന്നുള്ളത് ഇനിയില്ല. അങ്ങനെയുള്ള ആ ഭീഷ്മര് ഈ പ്രകൃതിയെ സംബന്ധിച്ചതായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് അഥവാ ഭഗവാൻ സ്വീകരിച്ചിട്ട് ഇതേപോലെ സകല സ്വരൂപം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ സകല സ്വരൂപത്തിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ബന്ധുവായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ പ്രശ്നമായി. അപ്പോൾ അതുപോലും ഇല്ലാത്ത രീതിയിൽ ഭഗവാൻ എപ്പോഴും ഈ സാക്ഷിയായിട്ട് ശ്രീരാമനെ പോലെയല്ല, പ്രത്യേകം പറയുകയാണ്, ഈ ശ്രീകൃഷ്ണനെ പോലെ തന്നെ വന്ന് സാക്ഷിയായിട്ട് മാറി നിൽക്കുന്നതായിട്ടുള്ള യാദവശ്രേഷ്ഠനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം മനസ്സിൽ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മറ്റ് വിഷയങ്ങളൊന്നും വരാത്ത രീതിയിൽ അകറ്റി നിർത്തി, അകറ്റി നിർത്തല്ല, ഇനി സമീപത്തേക്കേ വരില്ല. അങ്ങനെയുള്ള ഈ എൻ്റെ ഇപ്പോഴത്തെ ഈ മനസ്സുണ്ടല്ലോ, അത് എപ്പോഴും ഭഗവാങ്കൽ ഉറപ്പിച്ച് നിർത്തണേ. പ്രകൃതിയെ സ്വീകരിക്കുന്ന ഭാവം ഭഗവാൻ ഇപ്പോഴുണ്ട്. എനിക്ക് ആ പ്രകൃതിയിൽ ഈ വിരാട് സ്വരൂപത്തിലുള്ള 16 കലകളിൽ ഈ ഇതിൻ്റെ എല്ലാം ഉടമയായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഇപ്പോഴുള്ളതായിട്ടുള്ള ഇനി അന്ത്യം, അതും എന്നാൽ ആദിമധ്യാന്തരഹിതനായിട്ടുള്ള ആദിമധ്യാന്ത സഹിതനായിട്ടുള്ള രണ്ടുമുള്ളതായിട്ടുള്ള ഈ ഭഗവാനിൽ, അപ്പോൾ പ്രകൃതി ആയിക്കോട്ടെ എന്നെ ബാധിക്കുന്നില്ല, ആ രീതിയിലാണെങ്കിൽ എനിക്ക് ഭഗവാങ്കൽ ലയിക്കാം. അതല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ ലയിക്കാം. ആ പ്രകൃതി അത് മാത്രമേ പറ്റുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് വേണ്ട. ഇങ്ങനെ മനസ്സ് ഉറപ്പിച്ചു. ഇത് ഭഗവാൻ അവിടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഭഗവാനിൽ മനസ്സിൽ ലയിച്ചാലും വിരോധമില്ല, അങ്ങാകുന്ന ഈ സകല സ്വരൂപനായിട്ടുള്ള കൃഷ്ണനിൽ മൂലപ്രകൃതിയുടെ മൂർത്തിമത് ഭാവം, അങ്ങനെയുള്ള ഈ പ്രകൃതിയാകുന്ന പ്രാകൃത ഭാവത്തിൽ നിൽക്കുന്ന കൃഷ്ണനിൽ മനസ്സിൽ ലയിച്ചാലും എനിക്ക് വിരോധമില്ല. കാരണം എൻ്റെ ഉള്ളിലും പുറത്തും എൻ്റെ 28 ഇന്ദ്രിയങ്ങളും ഞാൻ ഭഗവാനിൽ അർപ്പിച്ചിട്ടുണ്ട്. ഇത് എന്നും നിലനിൽക്കണേ. ആദ്യത്തെ ശ്ലോകം. ഇതി മതിഹി, ഇങ്ങനെയുള്ള ബുദ്ധി, ഉപകൽപ്പിത, ഇങ്ങനെ ഒപ്പം ചേർത്ത് നിൽക്കുക, ഇങ്ങനെ കൽപ്പിക്കാൻ സാധിക്കുക. വിതൃഷ്ണ, എല്ലാ ആഗ്രഹങ്ങളെയും ഒഴിവാക്കുക എന്ന രീതിയിലാണ് വിതൃഷ്ണ. ഭഗവതി, ഈ ഭഗവാനാകുന്ന സകലസ്വരൂപനിൽ ഭഗവാനാകുന്ന മറ്റേ ഉള്ളില് സാക്ഷിയായിട്ട്, അന്തര്യാമിയായിട്ട് സാക്ഷിയായിട്ടിരിക്കുന്ന ആ ഭഗവാനിൽ സാത്വത പുങ്കവേ, സാത്വിക ഭാവം, ശുദ്ധസത്വസ്വരൂപത്തിൽ എന്നാണ്. സാത്വിക ഭാവത്തിലല്ല, അത് ത്രിഗുണത്തിൽപ്പെട്ടതാ. ശുദ്ധസത്വസ്വരൂപത്തിൽ വിഭൂംനി, അങ്ങനെയുള്ള വിഭുവിൽ, ഇതിപ്പോ തന്നതും ഭഗവാനാ ഈക്ഷയ. അപ്പൊ ഭഗവാന്റെ നോട്ടം കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്, ഇതിനി എന്നും നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ട് വിഭൂംനി ഭഗവാനിൽ സ്വസുഖം ഉപഗതേ. ഇപ്പോൾ ഭഗവാൻ സ്വന്തം സുഖം എപ്രകാരത്തിലാണോ താൻ കൃഷ്ണനായിട്ട് വന്നിട്ട് ഗോപന്മാരെയും ഗോപിമാരെയും യശോദയെയും ദേവകി വസുദേവന്മാരെയും നന്ദഗോപരെയും ഒക്കെ പശുക്കളെയും ഒക്കെ സന്തോഷിപ്പിച്ചത്, അത് ഭഗവാന്റെ സന്തോഷമാണ്. അതെല്ലാം ആ സ്വീകരിക്കുന്നവരുടെ സന്തോഷമാണ്. അതാണ് സ്വസുഖം. അങ്ങനെയുള്ള സ്വസുഖം എനിക്കിപ്പോൾ ഭഗവാൻ തന്നു. ഞാനും ആ സ്വസുഖത്തിലപ്പം നിൽക്കണം. എൻ്റെ എല്ലാ സുഖം ഭഗവാൻ തന്നതാ. ഞാൻ അനുഭവിക്കുന്നത് ഓരോന്നും ധനമായാലും ശരി, യശസ്സായാലും ശരി, പുസ്തകം എഴുതാൻ സാധിച്ചാലും ശരി, ഇതൊക്കെ ഭഗവാൻ തന്നതാ. ഇതെനിക്ക് കാശ് കൊടുത്താൽ കിട്ടില്ല, ഇത് ഞാൻ അധ്വാനിച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് ഭഗവാൻ എന്നിലേക്ക് എത്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ 28 ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ എത്താൻ സാധിച്ചു. ഇങ്ങനെയുള്ള ഈ ബുദ്ധി ഈ സ്വസുഖം ഉപഗതേ ക്വചിത് വിഹർത്തും. കാരണം ഇത് ഭഗവാൻ ഇങ്ങനെ ചിലപ്പോൾ വിഹരിക്കാൻ വേണ്ടിയിട്ട് സ്വയമേവ നിശ്ചയിച്ചതാണ്. അതെനിക്കാണ് ഭാഗ്യം കിട്ടി. ഭീഷ്മർ പറയാണ്, ഭഗവാന്റെ ആ സ്വരൂപത്തെ മുഴുവൻ ഉള്ളിലും പുറത്തും ഒരേപോലെ കാണാൻ സാധിക്കുക. പ്രകൃതിയും ഉപേയുഷി, പ്രകൃതിയെയാണ്, പ്രാകൃത ഭാവത്തെയാണ് ഭഗവാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രകൃതിയിലേക്ക് നമ്മുടെ മനസ്സങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്നും സംസാരം തന്നെയാണ് വരിക, ഭവപ്രവാഹമാണ്. അതിനാണ് ഇപ്പം ഇല്ലാണ്ടാക്കിയത്. ഇപ്പം ആകെ ഒരേ ഒരു ഭവേ ഉള്ളൂ. എന്താ അത്? ഇപ്പോൾ ഭവിച്ചതായിട്ടുള്ള കൃഷ്ണനിൽ എൻ്റെ മനസ്സെത്തി. ഇത് എന്നും നിലനിൽക്കണേ, ഇത് മാത്രമേ ഇനി എനിക്ക് പാടുള്ളൂ. അപ്പോൾ ഈ ശരീരത്തെ ഉപേക്ഷിച്ച ജീവനാകുന്ന ഈ ദ്യോവ് എന്ന ദേവൻ ജീവൻ മുക്താവസ്ഥയിലേക്ക് എത്തും ഈ ഒരു ശ്ലോകത്തെ ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ശരീരമില്ല, എന്നാൽ ശരീരം ഇല്ലേ? ദേവനായിട്ടിരിക്കുമ്പോൾ ശരീരമുണ്ട്. അപ്പോൾ ആ ശരീരത്തിലിരിക്കുമ്പോഴും ഇതേപോലെ തന്നെ. ഇനി അതല്ല, ഡ്യൂട്ടി ഇല്ല, അത് മറ്റൊരാളെ ചെയ്യണമെന്ന് വെച്ചാലോ, ലയിച്ചാൽ പിന്നെ ഈ പ്രശ്നമില്ലേ. ഇനി ആ വൈകുണ്ഠത്തിലിരുന്നു കൊണ്ട് ഭഗവാന്റെ ഒപ്പം ഭഗവാനിൽ ലയിച്ചുകൊണ്ട് ഇത് വേണിച്ചാൽ അനുഭവിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെ ബാധിക്കില്ല, ആ മുക്തരായിട്ടുള്ള അവരെ ബാധിക്കില്ല. ഇനി ദേവലോകത്തിലിരുന്നിട്ട് ഡ്യൂട്ടീസൊക്കെ ചെയ്യുകയാണെങ്കിലും ജീവൻ മുക്താവസ്ഥയിലാവുകൊണ്ട് അതും ബാധിക്കില്ല. ഇനി ഒരു മനുഷ്യ ശരീരം ഒരു പക്ഷേ സ്വീകരിക്കേണ്ടി വന്നു വയ്ക്കുക, എന്നാലും അപ്പോഴും ജീവൻ മുക്താവസ്ഥയിലായതുകൊണ്ട് ഇത് ബാധിക്കില്ല.
28 ഇന്ദ്രിയങ്ങളും, ഇന്ദ്രിയങ്ങൾ ഇനി ഭഗവാൻ തരും. ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ തരും. അപ്പോൾ ആ ഇന്ദ്രിയത്തിലും ഇതൊക്കെ വരും. ഏതാ ഈ പ്രകടമായിട്ടുള്ള പ്രകൃതിയിലെ പലതും നമ്മൾ ആ ഇന്ദ്രിയത്തിൽ വരും. നമുക്ക് ആ ഇന്ദ്രിയം ഭാരമാണ്, അവർക്ക് ഈ ഇന്ദ്രിയം സുഖമാണ്. കാരണം അത് ഭഗവാൻ കൊടുത്തതാ. അതുകൊണ്ട് പ്രകൃതിം ഉപേയുഷി യത് ഭവപ്രവാഹ, യാതൊരു ഭവത്തെയാണോ ഇങ്ങനെ പ്രവഹിപ്പിക്കുന്നത് ഭഗവാൻ, ആ പ്രവാഹം ഇപ്പൊ ഈ സംസാരം ഭവം അത് 28 ഇന്ദ്രിയങ്ങളും ഭഗവാങ്കൽ എത്തിച്ചത് കൊണ്ട്, ഭഗവാന്റെ ഈക്ഷണം ഉണ്ടായതുകൊണ്ട് നമ്മിലൊക്കെ ഭഗവാൻ ഈക്ഷണമുണ്ട്. പക്ഷെ നമ്മുടെ പൂർണ്ണമായിട്ട് അങ്ങനെ എത്തുന്നില്ല. എന്താ കാരണം? നമ്മുടെ കർമ്മം ഒടുങ്ങിയിട്ടില്ല. ഭീഷ്മരുടെ കർമ്മം ഒടുങ്ങി. അതുകൊണ്ട് ഭീഷ്മർക്ക് അത് സാധിച്ചു. ഉള്ളിലും പുറത്തും ഒന്നേ കാണാനുള്ളൂ, ഒക്കെ ശ്രീകൃഷ്ണ, സർവം കൃഷ്ണമയം. ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭൂംനി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. ഇതി മതിഃ ഉപകൽപ്പിത വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭൂംനി സ്വസുഖം ഉപഗതേ ക്വചിത് വിഹർത്തും, ക്വചിത് വിഹർത്തും, ക്വചിത് വിഹർത്തും എന്നാണ്. ക്വചിത് അവിടെ ദകാരം തകാരമാവും. ക്വചിത് വിഹർത്തും, ക്വചിൽ എന്നർത്ഥമാണ്. പ്രകൃതിം ഉപേയുഷി യത് ഭവ പ്രവാഹ. സാത്വത പുങ്കവേ വിഭൂംനി, സാത്വത ഭാവത്തിലുള്ള ആ ഭഗവാനിൽ ഈ സ്വസുഖത്തെ മുഴുവൻ ഉപഗതെ പ്രാപിച്ചിരിപ്പിക്കുന്ന ആ ഭീഷ്മരിൽ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വയിക്കണം, അപ്പോഴേ അർത്ഥം കിട്ടുള്ളൂ കേട്ടോ. ക്വചിത് വിഹർത്തും, ചിലപ്പോൾ ഇങ്ങനെ ലീലയാ പലതും ചെയ്യുവാനായിക്കൊണ്ട് പ്രകൃതിം, പ്രകൃതിയെ സ്വീകരിച്ചത് കൊണ്ടാണ്, പ്രകൃതിയും ഉപേയുഷി, പ്രകൃതിയെ ഭഗവാൻ സ്വീകരിക്കുന്നു, പ്രകൃതിയിലേക്ക് ഭഗവാൻ ഇറങ്ങി വരുന്നു. അപ്പോഴാണ് കൃഷ്ണസ്വരൂപം, ശ്രീരാമസ്വരൂപം, നരസിംഹരൂപം ഒക്കെ വരാനുള്ള കാരണം. അങ്ങനെയുള്ള ഈ ക്വചിത് വിഹർത്തും, ഇത് വിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് ലീല ആടിക്കളയാം എന്ന് കണക്കാക്കിക്കൊണ്ടാണ്. അങ്ങനെ പ്രകൃതിയും ഉപേയുഷി പ്രകൃതിയെ പ്രാപിച്ചതായിട്ടുള്ള ഭഗവാനിൽ ഭഗവതി വിതൃഷ്ണ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും ഇപ്പതാ നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഹതാശുഭം, എല്ലാ അശുഭങ്ങളെയും ഇല്ലാണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. ഒരാഗ്രഹം ഇനി ബാക്കിയില്ല. അങ്ങനെയുള്ള എൻ്റെ ബുദ്ധി മതിഹി ഈ ഭഗവാനിൽ എത്തിക്കണം. അത് ഇതി ഉപകൽപ്പിത, ഇങ്ങനെ ഞാൻ സമർപ്പിച്ചിരിക്കുന്നു എന്നത് ഭഗവാൻ അറിഞ്ഞത് കൊണ്ടാണ് ഈക്ഷയ, ഭഗവാൻ എന്നെ നോക്കിയത്. അപ്പോൾ ഇത് യാതൊന്നാണോ ആ കാരണമായി തീർന്നത്, അത് ഭവപ്രവാഹത്തിൻ്റെ തടയൽ സംഭവിച്ചു.
ഭഗവാൻ സകള സ്വരൂപം സ്വീകരിച്ചത് ഈ ഭവത്തിൽപ്പെട്ടതായിട്ടുള്ള ജീവജാലങ്ങളെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ജനാർദ്ദനായിട്ട് വന്നതാണ് ശ്രീകൃഷ്ണൻ. ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാം തീർത്തുകൊണ്ട് ഭഗവാനിൽ ലയിപ്പിച്ചതായിട്ടുള്ള ഭക്തന്റെ ഭാവമാണ് വിസ്തരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ലക്ഷ്യവും ഭക്തന്റെ ലക്ഷ്യവും താതാത്മ്യം പ്രാപിച്ചപ്പോൾ രണ്ടും കൂടിയിട്ട് ഒന്നായി. അതുകൊണ്ട് ഇനി ഈ ഭക്തന് ഭവം ഇല്ല, ഇത് എന്നും നിലനിൽക്കണേ എന്ന് ഭീഷ്മർ ഭക്തൻ ഭഗവാനോട് കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. അത് ഈ അകത്തും പുറത്തും ഒരേപോലെ. അപ്പൊ പിന്നെ പ്രകൃതി വന്നാലും കുഴപ്പമില്ല, പ്രകൃതി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് താതാത്മ്യമായി, സെയിം ടു സെയിം ആയി ലയിച്ചു. വെള്ളം വെള്ളത്തിൽ ലയിച്ച പോലെ, പഞ്ചസാര വെള്ളത്തിൽ ലയിച്ച പോലെയല്ല, വെള്ളം വെള്ളത്തിൽ ലയിച്ച പോലെ ലയിച്ചു, വേർപ്പെടുത്താൻ സാധിക്കില്ല. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭൂംനി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. സാത്വത പുങ്കവേ വിഭൂംനി സ്വസുഖം ഉപഗതേ ക്വചിത് വിഹർത്തും പ്രകൃതിം ഉപേയുഷി ഭഗവതി മതിഹി ഇതി ഉപകൽപ്പിത യത് ഭവപ്രവാഹ. ഇങ്ങനെ അന്വയം. ഇനി 33-ാമത്തെ ശ്ലോകം അത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.